തേനേക്കാൾ മധുരം ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അത് അറിഞ്ഞിട്ട് തന്നെ വേണല്ലോ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ നമുക്ക് മൊയ്തീൻഖാനോട് ചോദിച്ചു നോക്കാം എന്താ മൊയ്തീൻഖാ, എവിടെ തേനേക്കാൾ മധുരം എന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാവോ സംഭവം? തള്ളാണോ?
തേനെ 100% ഞാനിപ്പോ പൊട്ടിച്ചാണ്ട് കഴിക്കാം. അതിനാണ് ചകിരി എടുത്തിട്ട് കഴിയുമ്പോ മുള്ളു തട്ടാന് തേൻ ഇത് നിൽക്കുന്നത്.
ഇതാ അതെ അതെ.
ഈ നിൽക്കുന്ന തേനാണ്.
ആ, ഇത് മധുരം എന്ന് പറഞ്ഞാൽ അപാര മധുരമാണ്, യാതൊരു തർക്കമില്ല.
നിങ്ങൾ ഇത്
വൈറ്റ് ലോങ്ങണാണ് കേട്ടോ. നമ്മളെ മൊയ്തീൻഖാന്റെ ഫാമിൽ നിന്ന് നമ്മൾ അറുത്ത് കഴിക്കാൻ എന്താ ഒരുപാട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ദിമന്നൊന്ന് നമ്മൾ അറുത്തിട്ടുള്ളതാണ്, നമ്മൾ കഴിക്കാൻ പോണ്. എന്താ അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ പട്ടർനടക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, മൊയ്തീൻ ഖാന്റെ ഫാമിലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് തൈകളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സ് തൈകളുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. മൊയ്തീൻ ഖാന്റെ ഈ ഫാമിലെ പ്രത്യേകത എന്താ വെച്ചാൽ ക്വാളിറ്റി ഉള്ള മദർ പ്ലാന്റിൽ നിന്ന് തന്നെ എടുക്കുന്ന തൈകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ബാക്കിൽ കാണുന്നത് എന്താ, ഇത് മൊയ്തീൻ ഖാൻ പറഞ്ഞ കരിമ്പിനേക്കാൾ മധുരമുള്ള ചാമ്പയാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഈ എയർ ലെയർ ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കണ്ടാ അറിയാം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ മൊയ്തീൻ ഖാന്റെ ഇവിടെ ഈ ഫാമിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ സപ്പോർട്ടാ അടിപൊളിയായിട്ട് എല്ലാം കവർ ചെയ്ത്. ഇത് ഏത് സപ്പോർട്ടാണ്?
തായ്ലൻഡ് ബനാന സപ്പോട്ട നിറയെ കായാണ്.
ബനാന സപ്പോർട്ട് അല്ലേ? ഓ, അങ്ങനെ ഒരുപാട് സംഗതികൾ നമുക്കിവിടെ കായ്ച്ച് അത് ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങാനുള്ള ഒരു സൗകര്യമായിട്ടുള്ളത്. ഇളന്തപ്പഴം, ഇളന്തപ്പഴം ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നതാ അല്ലേ?
നല്ല ചോപ്പ് ഇളന്തപ്പഴം, ചോപ്പ് ആകണുള്ളൂ.
ആ, ഇളന്തപ്പഴം ഉണ്ട്. ഇതിൻകാന്റെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാലേ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റികളുണ്ട്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തീൻ പടിഞ്ഞാറേ വളപ്പിൽ. ഞങ്ങളുടെ വീട് മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടണനടക്കാവാണ്.
ഇപ്പൊ തേനേക്കാളും മധുരമുള്ള ഒരു യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് ആട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടാ, വീട്ടുമുറ്റത്ത് അതിമനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് കായ്ച്ച് നിൽക്കുന്ന തന്നെ കാണാൻ എന്ത് ഭംഗിയാ. ഓക്കെ, അടിപൊളിയായിട്ടില്ലേ? എന്താ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. തേനേക്കാൾ മധുരം ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അത് അറിഞ്ഞിട്ട് തന്നെ വേണല്ലോ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പൊ നമുക്ക് മൊയ്തീൻഖാനോട് ചോദിച്ചു നോക്കാം എന്താ മൊയ്തീൻഖാ, എവിടെ തേനേക്കാൾ മധുരം എന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാവോ സംഭവം?
ആ
തള്ളാണോ?
തേനേക്കാളും മധുരം നമുക്കിപ്പോ പൊട്ടിച്ചാണ്ട് കഴിക്കാം.
തള്ളാണോ?
അല്ല, ഇപ്പൊ പൊട്ടിച്ചാണ്ട് കഴിക്കാം 100%. ഞാനിപ്പോ പൊട്ടിച്ചാണ്ട് കഴിക്കാം. അതിനാണ് ചകിരി എടുത്തിട്ട് കഴിയുമ്പോ മുള്ളു തട്ടാന്.
തന്നെ തന്നെ
ആ ഒരു ചകിരി എടുത്തിക്കണതാ. ഞാൻ ഇപ്പൊ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതാ. ഇനിയിപ്പോ എവിടുന്നെങ്കിലും പൊട്ടിച്ചെന്ന് പറയണ്ട.
അതിന് മുകളിലുള്ള മുള്ളുണ്ട് അല്ലേ?
ആ മുകളിലൊരു മുള്ളുണ്ട്. ഇതാ.
ആ, സാധാരണ നമ്മളെ മെക്സിക്കനിലൊന്നും ആ ഒരു മുള്ള് അങ്ങനെ കാണില്ല.
ഇല്ല ഇല്ല, എന്താ തൊലിപ്പുറത്തൊരു മുള്ളുണ്ട്.
ഇതിന്റെ ഈ തൊലിപ്പുറത്ത് ഒരു മുള്ളുണ്ട് അല്ലേ? അത് ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ?
ആ ആ ആ
ആ, അത് ശരി. ആ, ഇത് യെല്ലോ വെറൈറ്റി.
Yellow variety.
ആ, ഇത് സാധനം കുഞ്ഞനാണെങ്കിലും നരിയാണല്ലേ?
ആ ഇതൊന്ന് കഴിച്ചിട്ട് നമുക്ക് പറയാ ബാക്കി.
ഇത് ഞാൻ എനിക്ക് എന്തിനാണ് ചകിരി എടുക്കുന്നത് കണ്ടപ്പോ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇപ്പൊ അതിന്മ ഒരു മുള്ളുണ്ട്, ഇതാ ഇങ്ങനെ മുള്ളിങ്ങനെ തട്ടി കളയാൻ വേണ്ടിയിട്ടാണ്.
മുള്ളുണ്ട്. ആ അത് ശരി.
അല്ലെങ്കിൽ ആ മുള്ള് തട്ടിയിട്ടില്ലാണ്ട് വിവരം അറിയും. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഒന്നിന് ട്വിസ്റ്റ് ചെയ്താൽ മതി.
ആ സാധാരണ
ഇതാ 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 എന്നാലും മുള്ളുണ്ട്, മുള്ളൊന്നും ഒഴിവാക്കട്ടെ.
അത്രേ ഉള്ളൂ. മുള്ള് പുള്ള് പോയാ?
ഇതാ ഇതാ മുള്ള്, ആ ഒരു കയ്യിൽ ഫുള്ളുണ്ട്.
ആ ഇപ്പൊ നമുക്ക് പിടിക്കാം. ആ ആ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ.
ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മധുരങ്ങൾ പറയണം. ഞാൻ പറഞ്ഞാൽ അത് തള്ളുകയാണെന്ന് അറിയും. മധുരങ്ങൾ പറയാം. അപ്പൊ ജാബിയെ, ഞാൻ ഇപ്പൊ നമ്മൾ പൊട്ടിച്ചെടുത്ത തേനേക്കാൾ മധുരമുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നീ ഒന്ന് കഴിച്ചിട്ട് പറയ എങ്ങനെ ഉണ്ട് എന്ന്. ഇതിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ദുബായ് ഷെയ്ഖിൻ്റെ അവിടുന്ന് മലയാളി കൊടുന്ന് നട്ട് വളർത്തി അയാളെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങൾ വളർത്തിയതാണ്.
പേര് അറിയണവര് കമന്റ് ചെയ്തോട്ടെ.
ആ ആയിക്കോട്ടെ.
ആ
അപ്പൊ ഞാൻ അത് കട്ട് ചെയ്യാൻ പോണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഉള്ളിൽ സാധാ ഡ്രാഗൺ ഫ്രൂട്ട് മോഡൽ തന്നെയാണ്. ഇതാ ആള് കുഞ്ഞിനാ.
ആള് കുഞ്ഞിനാണെങ്കിൽ ഇനി കഴിച്ചിട്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഇനി കഴിച്ചിട്ട് പറയാ. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്നും കണ്ട് ഇതാക്കുക. ഇതാ ഇനി ഇതിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതിൽ തേൻ ഞാൻ കാണിച്ചു തരാം. കഴിച്ചോ കാണി, നിങ്ങളൊന്ന് കഴിക്ക്. എന്നാ
ഓ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സത്യം പറയണ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കഴിക്കണെന്ന് ഫീൽ ചെയ്യില്ല.
ആ ഇതാ ഇനി ഇതിലിതാ തേന് നിക്കണ്.
ഇത് കുഞ്ഞനാണെന്ന് പറഞ്ഞിട്ട് കാര്യം കേട്ടോ.
ഇതാ ഇതാ ഇതിലിതാ തേന് നിക്കണ്.
ഇത് കുഞ്ഞനാണെന്ന് പറഞ്ഞു ഞാനും വിചാരിച്ചു.
ഇതാ ഇത് ഫോക്കസ് ചെയ്ത് കൊടുക്കും. ഇതിൽ തേന് നിക്കണിതാ.
ഓക്കെ
ആ
ഇത് കുഞ്ഞനാണ്, ഇതിന് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്നാ വിചാരിച്ചിരുന്നത്. ഇത് കഴിച്ച് നോക്കുമ്പോഴല്ലേ അറിയണേ
അല്ല, ഇത് 100 ഗ്രാമിന്റെ മേലുണ്ട്.
എന്തൊക്കെ.
ഭയങ്കര മധുരമൊക്കെ ചെയ്ത് തേൻ ഇത് നിക്കണ്.
അതെ അതെ അതെ.
ഇതാ ഈ നിക്കണ തേനാണ്.
ആ ഇത് മധുരം എന്ന് പറഞ്ഞാൽ അപാര മധുരമാണ്, യാതൊരു തർക്കമില്ല.
നിങ്ങൾ ഇത്
ഇവിടെ മലപ്പുറം ജില്ലയിൽ പട്ടർക്കാവ് മൊയ്തീൻഖാന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. ഇത് ഗ്യാരണ്ടിയാണ്, ഇത് ഗ്യാരണ്ടിയാണ്.
ഇവിടെ അന്ന് ടേസ്റ്റ് ചെയ്യാം, ഗ്യാരണ്ടിയാണ്.
അപൂർവ
ആർക്ക് വേണമെങ്കിലും വന്ന് ടേസ്റ്റ് ചെയ്യാം. ഏതൊരാൾക്ക് വന്നിട്ട് വേണം, എത്ര ബ്രേക്സ് ഉണ്ടെന്നും വേണമെങ്കിൽ നോക്കാം.
നല്ല മധുരമുണ്ട്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ആണെന്ന് തോന്നുന്നില്ല ചേട്ടാ.
തേൻ്റെ ഇതുമായിരിക്കും.
മധുരം കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ആണെന്ന് ഫീൽ ചെയ്യണില്ല. പക്ഷെ ഇതിന് ഈ കുരുണ്ടല്ലോ, ഇത് കുറച്ച് വലിപ്പമുണ്ട് എന്ന് കാണുന്നുണ്ട്.
ആ ഒരു ആ കടിച്ചാ ഒന്നും അറിയണില്ല. ആ പക്ഷെ കടിക്കുമ്പോ അറിയണില്ല,
പക്ഷെ കഴിക്കുമ്പോ അതിന്റെ ഒരു അറിയണമെന്നില്ല.
ആ ഫീലിംഗ് ഇല്ല, കുരുവിന്റെ ഫീലിംഗ് ഇല്ല.
അപ്പൊ ഇതിന്റെ തൈകൾ ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
തൈകളുണ്ട്, കമ്പുകൾ കൊടുക്കുന്നുണ്ട്, ആ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
കട്ടിങ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
ഡ്രാഗൺ മാത്രം ഒരു വെറൈറ്റി ഒന്നും ഞങ്ങൾ കൊറിയർ അയക്കുന്നില്ല.
ആ അയക്കാം.
2-3-4 വെറൈറ്റി ഉണ്ടെങ്കിൽ കൊറിയർ അയക്കുന്നുണ്ട്.
അപ്പൊ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാട്ടോ.
നിങ്ങൾക്കിതിനെ പറ്റിയ അഭിപ്രായങ്ങൾ എന്താ തോന്നിയത്? മധുരം കൊണ്ട് ഞങ്ങൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ,
മധുരം 100ക്ക് 101% മധുരമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇതാണ്.
അതെ അതെ
കഴിച്ചതിൽ വെച്ച് ഏറ്റവും ടോപ്പ് മധുരം ഉള്ളത് ഇതാണ്. നമ്മൾ ഓരോന്ന് കഴിക്കുമ്പോഴല്ലേ അതിനെ പറ്റി അറിയുള്ളൂ.
അതെ അതെ അതെ.
നമ്മൾ കൽക്കട്ടയിൽ പോയിട്ടും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള സ്ഥലത്ത് പോയിട്ടും അല്ല കഴിക്കണത്.
അല്ലല്ല,
നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നാണ് ഈ കഴിക്കണത്.
അതെ അതെ.
ആ അനുഭവമാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ
ഇത് മധുരം കൂടിയിട്ട് ഇനി നമുക്ക് എന്തെങ്കിലും
ആ ഇത് മധുരം കൂടിയിട്ട് ചിലപ്പം പ്രഷറൊക്കെ അല്ല ഷുഗറൊക്കെ ഉണ്ടായോ എന്നുള്ളതാ.
അതെന്താ അതറിയില്ല.
അത്ര കടും മധുരം.
അപാര ടേസ്റ്റ്, നല്ല മധുരമുണ്ട്, നാട്ടും മധുരം.
അതാണ് ഞാൻ നിങ്ങൾക്ക് ഇത് തന്നത്. പറഞ്ഞാൽ വിശ്വസിക്കൂല.
മൊയ്തീൻകാ, ഇതിപ്പോ നമ്മളടുത്ത് തൈകള് കട്ടിങ് കൊടുക്കാണ്ടാവോ?
ആ ഉണ്ടല്ലോ, ഇതിമ്മ തന്നെ കട്ടിങ് മുറിച്ചു കൊടുക്കാം.
മുറിച്ച് കൊടുക്കല്ലേ?
ആ പക്ഷെ ഇത് കഴിച്ചിട്ട് മധുരം ഇല്ല എന്ന് പറഞ്ഞോന്റെ വായക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ആ അതാണ്. അപ്പൊ നമുക്ക് അപ്പൊ പറയാം.
ആ, ഇത് ഏത് ഇന, ഏത് നാട്ടിൽ നിന്ന് വന്നെന്നുള്ളത്?
അത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ദുബായിത്തെ രാജാവുണ്ട്, ദുബായ് ഉണ്ട്, ദുബായിത്തെ ഷെയ്ഖിന്റെ അവിടെ പാലസിൽ പിന്നെ ഫ്രാൻസിൽ നിന്ന് കൊടുന്നിട്ട് നട്ട് വളർത്തിയിട്ട് എനിക്ക് തന്ന ആള് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇത് എനിക്ക് തന്ന ആള് പറഞ്ഞത് ഫ്രാൻസിൽ നിന്ന് കൊടുന്നിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് അവർ വാങ്ങിയിട്ട് അത് നട്ട് വളർത്തിയിട്ട് രാജാവിൻ്റെ അവിടെ പാലസിൽ പണിയെടുക്കണ ജോലി ചെയ്യണ ഒരാൾ അതിൻ്റെ 2-3 തണ്ട് നാട്ടിൽ കൊടുന്നിട്ട് നട്ട് വളർത്തിയിട്ട് ഇപ്പൊ 3 വർഷമായി എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഞങ്ങൾക്ക് തന്നിട്ട് അയിമന്ന് കായ്പിച്ചതാണ് ഇപ്പൊ ഇത്.
അവിടെ ഒക്കെ ഉണ്ടല്ലേ?
ആ അത് വേറെയാണ്.
അത് വേറെ.
ഇത് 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 ഇതിപ്പോ ഇത് വേറെയാണ്. ഇത് കായ് കഴിഞ്ഞ്. ഇത് മലേഷ്യൻ ഹൈബ്രിഡ് റെഡ്. ഇത് ലിസ എന്ന് പറഞ്ഞ വെറൈറ്റി ഇല്ല. ഇത് ഇപ്പൊ ഇത് ബ്ലാക്ക് ആഫ്രിക്ക കറുപ്പ് ഡ്രാഗൺ ഫ്രൂട്ട്. ആ ആ കഴിഞ്ഞതാണ്.
ആ അത് ശരി. ഇതൊക്കെ ഇപ്പൊ നമുക്ക് കൊടുക്കാനല്ലേ?
ആ ആ വ്യത്യാസമുണ്ട്.
ഇതിന്റെ ഇത് തണ്ട് കാണുമ്പോ തന്നെ വ്യത്യാസം ഉണ്ട് കേട്ടാ, അല്ലേ?
പിന്നെ അതാണ് ഏറ്റവും ടോപ്പ്. ഇത് മധുരം ഇതേ മധുരം തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഈ തേൻ്റെ മധുരം തന്നെ ഉണ്ട്. റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്, റെഡ് പലോറ.
അപ്പൊ നമ്മളിത് എത്ര വെറൈറ്റി ഉണ്ട്?
ഇവിടെ നല്ല ടോപ്പ് വെറൈറ്റികളൊക്കെ ഞങ്ങൾ നട്ടിട്ടുണ്ട്. മറ്റ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രം വാങ്ങി നടുക, ആ ടേസ്റ്റ് ഉള്ളത്.
നല്ല ടേസ്റ്റ് ഉള്ളത്.
ആ അതാണ് ഞങ്ങൾ ഈ നല്ലത് മാത്രം തിരഞ്ഞെടുത്ത് നട്ടിട്ടുണ്ട്.
മറ്റേ അതിന്റെ നമ്മളിതൊക്കെ വെറൈറ്റി കൊടുക്കാണ്ടാവും.
വെറൈറ്റി ഒക്കെ ഉണ്ട്, വെറൈറ്റി ഒക്കെ കൊടുക്കാണ്ട്, തണ്ടുകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 400ഓളം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്, എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ കുറച്ച് കായ്ച്ച് നിൽക്കുന്നത് ഇപ്പോൾ കായ്ച്ചതുണ്ട്. ഇപ്പോൾ കായ്ച്ചത് കുറച്ച് നമ്മൾ എടുക്കുക. ലോങ്കൺ വെറൈറ്റികൾ, സപ്പോട്ട വെറൈറ്റികൾ. ഇതാണ് തായ്ലൻഡ് ബനാന സപ്പോട്ട. നിറയെ കായുണ്ട് ഇതിമേ. ശരിക്കും ഇത് വലട്ടത് എന്താ വെച്ചാൽ വലട്ടുകൊണ്ടാണ് കാണാത്തത്, വീഡിയോയിൽ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാ, എന്നാലും എടുക്കാം.
അതെ അതെ അതെ. പല ഇട്ടാണ്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ അല്ലേ? മറ്റേ ആ ഒരു പോലെ ഉണ്ടോ?
ആ അല്ലെങ്കിൽ ഇതൊക്കെ വവ്വാലുണ്ടോ?
ഇതിപ്പോ പകുതി സൈസല്ലേ ആയിട്ടുള്ളൂ.
ഇത് പകുതി ആയിട്ടുള്ളൂ, ഉണ്ടായി വരണുള്ളൂ, പകുതി ആയിട്ടുള്ളൂ.
ആ, കുറച്ചുകൂടി വലുതാവും.
ആ ഇനി വലുതാവും. ഇതിൻ്റെ വലിയത് ടൈപ്പ് ഞാൻ കാണിച്ചു തരാവാ. ഇതിൻ്റെ വലിയ ടൈപ്പ്, ഇതിൻ്റെ എത്ര വലിപ്പം വരും എന്നുള്ളത് ഇതാണ്. ഇപ്പോൾ നമ്മൾ ആ കാണിച്ച വലിയ ഡ്രമ്മിലുള്ള സപ്പോർട്ടിൻ്റെ വലിപ്പം ഇത്ര വലുതാവും, ഈ സൈസ് വരും. അതിൻ്റെ മുകളിലും അതാ ആ സൈസ് വരും. അതാണ് തായ്ലൻഡ് ബനാനൻ്റെ ഒറിജിനൽ. ഇതാണ് 4 സീസൺ ലോങ്കണ്.
ആ,
ഇതിപ്പോൾ ഇങ്ങനെ ചെറുതാവുമ്പോൾ തന്നെ കായ്ക്കൊരു ചട്ടിയിൽ നട്ടാൽ മതി. ലോങ്കണെല്ലാം ഇവിടെ ഒരു 10-12 വെറൈറ്റി ലോങ്കൺ ഉണ്ട്, നല്ല ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞത് വൈറ്റ് ലോങ്കണാണ്.
വൈറ്റ് ലോങ് അല്ലേ?
ആ വൈറ്റ്, പിന്നെ ഇത് 4 സീസണ്, പിന്നെ പിങ് പോങ്, പിന്നെ ഷോഗൺ എന്ന് പറഞ്ഞൊരു ലോങ്കൺ ഉണ്ട്, പിന്നെ ഡയമണ്ട് റിവർ ഉണ്ട്. ഇതെല്ലാം ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇത് കായ്ച്ചതാണ് ഇപ്പോൾ ഇത് ഷോഗൺ എന്ന് പറഞ്ഞ ലോങ്കണാണിത്. ഇത് കായ്ച്ചു വന്നത് ഞങ്ങൾ കായ നിർത്തിയിട്ടില്ല, ഇതിന് 2 കായ നിർത്തിയിട്ടുള്ളൂ. അതിൻ്റെ മോഡൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൾട്ടി ലോങ്കൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
അല്ലേ?
ആ ഇതാ 4 സീസൺ, ഇത് ഈ കൊമ്പ്, ഇത് വൈറ്റ്, രണ്ടും രണ്ട് ഐറ്റം ഒന്നിമേൽ ചെയ്യാം.
അത് ചെയ്താണല്ലേ?
ഇത് പിങ് പോങ്, ഈ കൊമ്പ്, ഇത് വൈറ്റ്. ഇത് മൾട്ടി ലോങ്ങണാണ്, അതായത് റെഡും വൈറ്റും കൂടി ചെയ്തത്.
ആ, ആണല്ലേ?
ആ
ആ, അത് സക്സസ് ആയിക്കണം അല്ലേ?
ആ ഇത് അല്ല, ഇത് നിറയെ കായ, കുറേ കായകളോ വലിയ കായാണ് ഈ കാര്യം റെഡ്.
ആ
പക്ഷെ അത് അത്ര ഫ്ലഷ് ആയില്ല.
ഇല്ലല്ലേ, ഒരുണ്ടാവും
വലിയൊരു കുരുണ്ടാവും, ഒരു സീഡ് വലുതായിരിക്കും, ഒരു ചെറിയൊരു പാട മാത്രമേ കഴിക്കാൻ കിട്ടുള്ളൂ. എല്ലാ വീഡിയോയിലും പറയലുണ്ട് ഞങ്ങൾ.
റെഡിലല്ലേ?
ആ അതൊരു 5-6 വർഷം മുമ്പേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ വൈറ്റാ?
ഇത് വൈറ്റ് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ, അത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ഇപ്പം അതിന്നൊരു വൈറ്റിന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ നോക്കുക, അതിൻ്റെ കാണിച്ചു തരാൻ. എന്താ ഇത് നിങ്ങളൊന്ന് കഴിച്ചിട്ട് നോക്കി,
ഇപ്പൊ ഇത് വൈറ്റ് ലോങ്ങണാണ് കേട്ടോ. നമ്മളെ മൊയ്തീൻഖാന്റെ ഫാമിൽ നിന്ന് നമ്മൾ അറുത്ത് കഴിക്കാൻ വേണ്ട, ഒരുപാട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിമൊന്നൊന്ന് നമ്മൾ അറുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ കഴിക്കാൻ പോണ്. എന്താ?
അതിന് ഫ്ലഷ് കൂടുതലുണ്ടാവും.
ആ ഉണ്ട് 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 ഉണ്ട്.
അതിൻ്റെ കുരു ഒരു കുരുമുളക് മണിൻ്റെ ചെറിയൊരു തൊലി, കുരുമുളക് മണിൻ്റെ വലിപ്പമുള്ള കുരുവായിരിക്കും.
ചെറിയ ചെറിയൊരു തൊലിയാണ് അല്ലേ? എന്താ ചെറിയ തൊലി ഉണ്ടാ, ചെറിയ കനത്തിലുള്ളൂ. അത്രയും കൂടുതൽ ഫ്ലഷ് ആണ് ഇതിമുള്ളത്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. അടിപൊളി കേട്ടോ, നല്ലൊരു ഫ്ലേവറും ഉണ്ട് കേട്ടോ അത് അല്ലേ?
അതിൻ്റെ പ്രത്യേകത നല്ല മധുരം, ചെറിയ കുരു. അതിൻ്റെ കുരു കാണിച്ചു കൊടുക്കും.
അപ്പൊ ഇതാണ് അതിന്റെ സീഡ് വരുന്നത്, വളരെ ചെറുത്. അത്രയും കൂടുതൽ ഇതിന് നല്ല നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേക ഒരു ഗ്യാസ് ഉണ്ടത് അല്ലേ?
അതൊരു നല്ലൊരു ഫ്ലേവർ.
നല്ലൊരു ഫ്ലേവറാണിത്. ശരിക്കും നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടായിട്ട് കഴിക്കാന്ന് പറയുമ്പോൾ, ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറയുമ്പോൾ ഒരു സുഖം വേറെ തന്നെ കേട്ടോ.
അത് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിക്കുമ്പോൾ നമ്മളതിന് വിഷം അടിക്കുന്നില്ല, കൂടുതൽ രാസവളങ്ങൾ ഇടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ടേസ്റ്റ് കൂടും.
അതെ അതെ അതെ.
ഇതാണ് പിങ് പോങ്.
ആ പിങ് പോങ് എന്നൊരു വെറൈറ്റി അല്ലേ?
ആ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇതാണ്.
അത് കായ്ക്കുന്നുണ്ട് അല്ലേ?
അത് ചെറിയ കുരുവാണ്.
അത് കായ്ക്കുന്നുണ്ട് അല്ലേ?
ആ അവിടെ കായ്ച്ചു വരണുണ്ട്. അതാ ഇത് കായ്ച്ച് കഴിഞ്ഞ് വവ്വാൽ ഉണ്ടായിക്കണ്.
കായ്ച്ചു. ഇത് വവ്വാലെടുത്ത് നമുക്ക് കിട്ടിയില്ല,
ആ വവ്വാൽ ഊരി പോയിക്കണ്. വലിയൊരു ഇതാണ്. ആ ആ തൊലി മാത്രം അവിടെ നിർത്തിയിരിക്കണ്.
വലിയ വാടാക്കി പോയിക്കണ് അല്ലേ? തൊലി മാത്രം അവിടെ നിർത്തി. പിന്നെ ഏതാ വെറൈറ്റി?
പിന്നെ അടുത്ത ലോങ്ങണ് അത് ഡബിൾ ലോങ്ങണ്. ഇതാ ഇത് കുറച്ച് നല്ല വലിപ്പം ഉണ്ടാവും ലോങ്ങണ്.
ഡബിൾ ലോങ് എന്ന് പറയുമ്പോ അത് എട്ട്
ആ ലോങ്ങണ് നല്ല വലിപ്പം ഉണ്ടാവും. കുരു അത്യാവശ്യം ചെറുതാണ്, വലുതല്ല, കുരു ചെറുതാണ്.
കരിമ എല്ലാം കായ്ച്ചിട്ടുണ്ടല്ലോ. ഇത് ഏതാ വെറൈറ്റി?
ഇതാണ് ഇപ്പൊ മാർക്കറ്റിൽ വരുന്ന ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞ ലോങ്ങണ്. അത് അതിന് മുകളിലൊക്കെ നിറയെ കായ്, ഫുള്ള് കായുണ്ട്.
നിറയെ കായ്. ഇത് തൈകളൊക്കെ ഇപ്പൊ നമ്മളെത്തുണ്ടോ?
അത്യാവശ്യമൊക്കെ ഉണ്ട്. കൂടുതൽ ബൾക്കായിട്ട് കൊടുക്കാനോ ലോറി കണക്കിന് കൊണ്ടുപോകാനൊന്നുമില്ല.
ആ അത്രയൊക്കെ നിങ്ങൾ
അപ്പോൾ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള കുറച്ചൊക്കെ തൈകളുണ്ട്.